Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാട്ടൂരാൻ വക്കീലിനെ തട്ടിക്കൊണ്ടുപോയി കോടതിയിലെത്തിക്കാതെ പ്രഭാവതിയും കുടുംബത്തെയും തോൽപ്പിക്കാനാകുമെന്നാണ് മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനും കണക്ക് കൂട്ടിയിരുന്നത്. പൊതുവേ കോടതിയിലൊക്കെ ഒരു സംസാരമുണ്ട്, കേസ് തോൽക്കാറായെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കോടതിയിലേക്ക് എത്തത്തില്ല, അവസാന ദിവസം കോടതിയിൽ കാട്ടൂരാൻ വക്കീൽ എത്തിയില്ലെങ്കിൽ ആ കേസ് തോറ്റു എന്നാണ് അയാൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി കാട്ടൂരാൻ വക്കീൽ മുങ്ങിയതാണെന്ന് ജഡ്ജിയോട് പറയുമ്പം അദ്ദേഹം തമാശ മട്ടിന് ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എന്തു പറ്റി സിദ്ധാർത്ഥന് കേസ് വാദിക്കാൻ വക്കീലില്ലേ, കാട്ടൂരാനും സിദ്ധാർത്ഥനെ കൈവിട്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഉത്തരമില്ലാതെ വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട് സിദ്ധാർത്ഥനും. പ്രഭാവതി അതേസമയം പൊട്ടിക്കരയുന്നുണ്ട്. അവരൊക്കെ ആവുന്ന വിളിച്ചു നോക്കിയിട്ടും കാട്ടൂരാൻ വക്കീലിനെ കിട്ടിയില്ല. എന്നാൽ അവസാന നിമിഷം ഞാൻ കൈവിട്ടിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടി കിതച്ച് വരുന്നുണ്ട് കാട്ടൂരാൻ വക്കീൽ. അത് കണ്ട് മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനൊക്കെ ആകെ ഷോക്കാവുന്നുണ്ട്. അരുന്ധതിക്ക് സി പി കോൾ ചെയ്ത് വാക്ക് കൊടുത്തിരുന്നതാണ് ത്യാഗരാജൻ്റെ ആൾക്കാർ കാട്ടൂരാൻ വക്കീലിനെ തട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഇനി കേസിനെ കുറിച്ച് മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ കാട്ടൂരാൻ വക്കീലിനെ അത്രയ്ക്ക് നിസാരമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. അയാൾ ഇനി അവസാന നിമിഷം എന്തെങ്കിലും നൂലാമാലകൾ കൊണ്ടുവരുമെന്നായിരുന്നു എനിക്ക് ഭയം. അയാളെ തട്ടിക്കൊണ്ടു പോയതുകൊണ്ട് ഇപ്പം എനിക്കൊരു അല്പം പ്രതീക്ഷയുണ്ട്. ചന്ദ്രമതി മേഡത്തെ പൂട്ടിയിട്ടതുപോലെ ആണോ കാട്ടൂരാൻ വക്കീലിനെയും പൂട്ടിയിട്ടിരിക്കുന്നത്? ഏ ഒരിക്കലുമല്ല മേഡം, എന്തായാലും കാട്ടൂരാൻ വക്കീലിനെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. ആളുകളെല്ലാം വിചാരിച്ചിരിക്കുന്നത് കേസ് തോക്കുമെന്ന് വെച്ചിട്ട് മുങ്ങിയതാണെന്ന്. അങ്ങനെയൊക്കെ കേട്ട് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കാട്ടൂരാൻ വക്കീൽ കോടതിയിലേക്ക് എൻട്രി ചെയ്യുന്നത്. അത് കണ്ട് പ്രഭാവതിക്കും കുടുംബത്തിനും ഭയങ്കര സന്തോഷമാകുന്നെങ്കിലും മോഹൻ തമ്പി വക്കീലിനും ത്യാഗരാജനും ഭയങ്കര ദേഷ്യമാകുന്നുണ്ട്. എങ്കിലും ഒരല്പം പ്രതീക്ഷയുണ്ട്, എന്തായാലും ചന്ദ്രമതിയുടെ വാക്ക് കോടതി വിശ്വസിക്കാൻ പോകുന്നില്ലല്ലോ. അന്നേരം മോഹൻ തമ്പി വക്കീലിന് കോടതിയിൽ പറയുന്നുണ്ട്, എന്തായാലും ഈ കാട്ടൂരാൻ വക്കീലിനെതിരെയും കേസ് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. മാനസികമായി പ്രശ്നമുള്ള ഒരു സ്ത്രീയെ മുഖ്യ സാക്ഷിയായിട്ട് കോടതിയിൽ പ്രസൻറ്റ് ചെയ്തതിന്. അത് കേട്ട് കോടതി ചോദിക്കുന്ന മോഹൻ തമ്പി വക്കീലിൻ്റെ ഈ വാദത്തിന് താങ്കൾ എന്താ മറുപടി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഈ കേസ് വാദിക്കുന്ന വക്കീലന്മാരുടെ മാനസിക നില എങ്ങനെയുണ്ടെന്ന് പരിശോധിച്ച് റോയ് തോമസിനെയും കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്നാ എൻ്റെ ഒരു അഭിപ്രായം. അത് കേട്ട് ചന്ദ്രമതിക്ക് ഒരു അല്പ ആശ്വാസമാകുന്നു. അന്നേരം മോഹൻ തമ്പി വക്കീൽ പറയുന്നുണ്ട്, കേസ് തോക്കാൻ പോകുമ്പം എൻ്റെ പ്രിയ സുഹൃത്ത് എന്തും പറയും, പറഞ്ഞോട്ടെ. എന്തായാലും റോയ് തോമസിനെ പോലെ അത്രയും പ്രഗത്ഭനായ ഒരു ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതാണെന്ന് ആർക്കും വാദിക്കാൻ പറ്റില്ലല്ലോ. മാത്രമല്ല റോയ് തോമസ് രണ്ട് മാസമായിട്ട് അയർലൻഡിലാണ്, അതുകൊണ്ട് തന്നെ അയാളെ കോടതിയിൽ എത്തിക്കാനും ആകില്ല. അന്നേരം ജഡ്ജി ചോദിക്കുന്നുണ്ട്, എന്താ കാട്ടൂരാനെ അയർലൻഡിലുള്ള അയാൾ സാക്ഷി പറയാൻ വേണ്ടിയിട്ട് വരണമെന്നാണോ ഇനി പറയാൻ പോകുന്നത്?
എത്ര ദൂരെയാണെങ്കിലും പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ വന്നല്ലേ പറ്റൂ. ആരും വിഷമിക്കണ്ട, റോയ് തോമസ് ഇവിടെ തന്നെയുണ്ട്. ചന്ദ്രമതി മേഡത്തിന് മാനസിക നിലയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറയട്ടെ. അതിനായിട്ട് റോയ് തോമസിനെ സാക്ഷിയായിട്ട് വിസ്തരിക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുന്നു എന്ന് കേട്ടപ്പം മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനും അങ്ങ് ഞെട്ടുന്നു. അയ്യോ ഭഗവാനെ, വന്നു കഴിഞ്ഞാൽ തോറ്റു പോവോ എന്നുള്ളൊരു രൂപത്തിൽ. അങ്ങനെ കോടതി അനുവാദം കൊടുക്കുന്നതിൻ്റെ പേരിൽ റോയ് തോമസ് സാക്ഷിക്കൂട്ടിൽ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന ചന്ദ്രമതി മേഡത്തെ അറിയാമോ? അറിയാം. എന്നു മുതൽ അറിയാം? ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മകളായിട്ടുള്ള മീര മരിച്ചതിന് ശേഷം ഇവരെന്നെ കാണാൻ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ നിൽക്കുന്ന ചന്ദ്രമതി മേഡത്തിൻ്റെ ഭർത്താവായിട്ടുള്ള ബലരാമനാണ് അന്നിവരെ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. മകൾ മരിച്ചതിൻ്റെ പേരിലുള്ള ചെറിയ ഡിപ്രഷൻ മാത്രമേ ഇവർക്കുള്ളൂ, അല്ലാതെ ഇവർക്ക് മാനസികമായിട്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. മാത്രമല്ല അടുക്കെ തന്നെ അവരുടെ ഹസ്ബൻഡും കൂടി മരിച്ചതിൻ്റെ പേരിൽ ഉറക്കത്തിനുള്ള ചെറിയ പ്രശ്നങ്ങൾ, അല്ലാതെ മെൻ്റലി ഇവർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ലെന്ന് റോയ് തോമസ് സാക്ഷി പറയുന്നതോടെ മോഹൻ തമ്പി വക്കീൽ കോടതിയിൽ സാക്ഷിയാക്കിയിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് അന്വേഷണം വരുന്നു. അത് മറ്റൊന്നുമല്ല, അവരും ത്യാഗരാജനും ചേർന്നുണ്ടാക്കിയ കള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തെളിയുന്നു. കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കിയതിനും കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ വക്കീലിനെതിരെ മിക്കവാറും കേസ് രജിസ്റ്റർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തായാലും ചന്ദ്രമതിയുടെ ആ ഒരു വാദം വിശ്വസിക്കാൻ ആകുമെന്ന് റോയ് തോമസ് ഉറപ്പു നൽകുന്നതോടെ ചന്ദ്രമതി പറഞ്ഞ വാക്കുകൾക്ക് കോടതിയിൽ വാല്യൂ ആകുന്നു. അതായത് ബലരാമനും സിദ്ധുവും അടുത്ത സുഹൃത്തുക്കളാണ്. അല്പം തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ ചില പ്രശ്നങ്ങൾ എന്നതിനപ്പുറം ശരിക്കും പറഞ്ഞാൽ സിദ്ധാർത്ഥൻ തങ്ങളുടെ കുടുംബത്തിൻ്റെ മാനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ച ആളാണെന്ന് ചന്ദ്രമതിയുടെ വാദം അംഗീകരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ബലരാമൻ ആത്മഹത്യ ചെയ്തതാണെന്നുള്ള രൂപത്തിലൊക്കെ കോടതിയിൽ തെളിഞ്ഞു വരുന്നു. ത്യാഗരാജനെ സംബന്ധിച്ച് മറ്റൊരു ഇടിവെട്ട് ഉണ്ടാകുന്നു. അതായത് ബലരാമൻ്റെ സ്വത്തുക്കൾക്ക് മറ്റൊരവകാശി അയാളുടെ ചോരയിൽ പിറന്ന മകളുണ്ടെന്നുള്ള സത്യം കോടതിയിൽ തെളിയിക്കുന്നു. മീര മരിച്ചതിന് ശേഷം സ്വത്തുക്കളെല്ലാം നോർമലി തനിക്ക് കിട്ടുമെന്നുള്ള രൂപത്തിനാണ് സിദ്ധുവിനെ അകത്താക്കാനും അരുന്ധതിയോട് ചേർന്ന് ചന്ദ്രമതിയെ തന്നെ ദ്രോഹിക്കാനും കൂട്ടുന്നത്. എന്നാൽ അതെല്ലാം വെറുതെയായി പോകുന്നു. മാത്രമല്ല ത്യാഗരാജൻ്റെ പേരിലും പല കേസുകളും ഉണ്ടാകുന്നു. ചന്ദ്രമതിയെ പൂട്ടിയിട്ടതിൻ്റെ പേരിലും മാനസികമായി പീഡിപ്പിച്ചതിൻ്റെ പേരിലുമൊക്കെ കേസുകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.